പുഷ്പ താഴത്തില്ല എന്ന് നമ്മൾ ഫിലിമിൽ കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഈ മൂക്കിൻ്റെ ബ്ലാക്ക് ലൈൻ മാറണമെന്നുണ്ടെങ്കിൽ താഴേണ്ട വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ മുകളിൽ വരുന്ന ബ്ലാക്ക് ലൈൻ എങ്ങനെയാണ് ഈസി ആയിട്ട് സിമ്പിളായിട്ട് മാറ്റാന്നുള്ള ഒരു ചെറിയൊരു ടിപ്പ്. ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്ത് സംഭവം ഇവിടെ കൊടുന്ന് തേച്ചാലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ ആ ബ്ലാക്ക് ലൈൻ ഒരു കാലത്തും മാറില്ല കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യണ അലർജി ഉള്ളവർക്ക്, നല്ല തടിയുള്ളവർക്ക്, പിന്നെ അതുപോലെ എന്നെ പോലെ എന്ന് പറയാൻ പറ്റില്ല, എന്തിനും ഏതിനും കരയണവർക്കും ഈ മൂക്കുമ്മ ഇങ്ങനെ ബ്ലാക്ക് ലൈൻ വരും. നിങ്ങൾ നോക്കിക്കോ, ആണുങ്ങളെക്കാളും കൂടുതൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് തന്നെയാണ് മൂക്കുമ്മ ലൈൻ. കാരണം എപ്പോഴും നമുക്കൊരു ദേഷ്യം വന്നൊരു സങ്കടം വന്നാൽ അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഈ മൂക്കിട്ട് തിരുമണം. അതുപോലെ ഈ അലർജി വന്നാൽ നമ്മളിങ്ങനെ മൂക്കിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളിങ്ങനെ പൊക്കില്ലേ, ഇങ്ങനെയാണ് നമ്മൾ തിരുമ്പുക. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഈ ലൈൻ ഒരിക്കലും മാറില്ല. അത് നമുക്കങ്ങനെ മൂക്ക് അധികം ചൊറിയുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ താഴേക്ക് പുഷ്പ താഴണം. പുഷ്പ ഇങ്ങനെ പൊന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പുഷ്പ പ്രശ്നമാണ്, പുഷ്പ താഴണം. അപ്പം നമുക്ക് മൂക്ക് നല്ല ചൊറിച്ചിലുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മാറ്റാം. അതുപോലെ ഈ അലർജി ഉള്ളവർക്ക് ഈ ഒരു റെമഡി തേക്കണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളൊരു സാധനം കഴിക്കണം. നിങ്ങൾക്ക് ഈ ലൈൻ മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണ ഒരു സിമ്പിളൊരു സാധനം നിങ്ങൾ ഡെയിലി കഴിക്കണം. സിമ്പിളൊരു സാധനം നിങ്ങൾ വൈകുന്നേരം ഉറങ്ങുമ്പോൾ തേക്കണം. ഇത്രയ്ക്കുള്ള കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇതന്നെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശരിയാവും, അത്രയ്ക്കുള്ളൂ. അപ്പോൾ വേഗം കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കണത് കഴിക്കേണ്ട മരുന്നാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതേ തുളസിയുടെ അല്ല, തുളസിയാണോ തുളസിയാണോ തുളസി എന്തെങ്കിലും ആവട്ടെ. ദേ ഈ വയലറ്റ് തണ്ടുള്ള തുളസിയാണ് എപ്പോഴും സൂപ്പർ, എന്താ പറയുക, സൂപ്പർ തുളസികൾ എത്രയോ തരമുണ്ട്. അതിലേറ്റവും സൂപ്പർ, ഏറ്റവും റിസൾട്ട് കിട്ടണത് ഇങ്ങനത്തെ വയലറ്റ് തണ്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ തുളസി പൊട്ടിച്ചു, ദേ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ പറിച്ചെടുത്ത തുളസിയുടെ ഇലയില്ലേ, ഇതൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം കേട്ടോ. കഴുകിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള മരുന്നാണ് ഫസ്റ്റ് കാണിച്ചു തരണേ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചുവന്നുള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി എന്നൊക്കെ പറയില്ലേ, ചുവന്നുള്ളി ഒരെണ്ണം തൊലി കളഞ്ഞെടുക്കാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ദൈവമേ ഞാൻ എന്തൊക്കെയാണ് ഈ കാണിക്കാൻ പോണേന്ന്. പക്ഷെ നിങ്ങളിതൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയട്ടാ. നിങ്ങളുടെ പല അസുഖങ്ങളും ഇതോടുകൂടി മാറിപ്പോവും. പ്രത്യേകിച്ച് അലർജി ഉള്ളവർക്ക്, കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, അങ്ങനെ അലർജി ഉള്ളവരുടെ ഇത് മാറും ചെയ്യും. നമ്മുടെ സ്കിന്നും നമ്മുടെ മൂക്കും ഒക്കെ സൂപ്പറാവും. അപ്പോൾ അതെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് കഴുകിയിട്ട് ഇതിൻ്റെ ഒപ്പം വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകം, അല്ലെങ്കിൽ നല്ല ജീരകം എന്നൊക്കെ പറയും. നമ്മൾ അവിയലൊക്കെ വെക്കുമ്പോൾ ഉപയോഗിക്കണ ചെറിയ ജീരകമല്ലേ, അതാണ് നല്ല ജീരകം എന്ന് നമ്മുടെ അവിടെ പറയും. അപ്പോൾ അതെ നല്ല ജീരകം കുറച്ച് ഇട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം ശർക്കര. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേനാണെങ്കിൽ തേൻ എടുക്കാം. ഇത് നാലും കൂടെ ചതച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇനി നിങ്ങൾക്ക് ചതയ്ക്കണ്ട, ലൈവായിട്ട് ഇങ്ങനെ ചതയ്ക്കാണ്ട് കഴിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കാം. ഇതെപ്പോഴാണ് കഴിക്കേണ്ടത്? വെറും വയറ്റിൽ. നമ്മൾ പല്ലൊക്കെ തേക്കണേക്കാൾ മുമ്പ് കഴിക്കുക. എന്നിട്ട് നന്നായി ബ്രഷ് ചെയ്യുക. ഞാനിത് ചതക്കില്ല കേട്ടാ. ഞാനെന്താ ചെയ്യാന്നറിയോ, മെഡിസിൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് ചതയ്ക്കാറില്ല, ഇത് വെറും വയറ്റില് എഴുന്നേറ്റ വശം കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ആദ്യമായിട്ട് കഴിക്കുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട് തോന്നാം, നല്ല രസമാണ്. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല പോലെ വെള്ളം കുടിക്കണം, അതുപോലെ ബ്രഷ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മള് വായ തുറന്ന ആൾക്കാർ ഓടും. ഉള്ളിയാണ് വെറും വയറ്റിൽ കഴിക്കാൻ ശ്രമിച്ചോളോ. വെറും വയറ്റിൽ കഴിക്കുമ്പോഴാണ് സൂപ്പർ ഇത് കിട്ടണേ. ഈ 2 മണി ജീരകം ഇടുമ്പോൾ ഉള്ളിയുടെ ആ ഒരു മണവും കുത്തും ഒന്ന് കുറയും. നിങ്ങൾ കഴിച്ചു നോക്കുക. തേൻ ഒഴിച്ച് കഴിക്കണമെങ്കിൽ തേൻ ഒഴിച്ച് കഴിക്കാം, പക്ഷെ പഞ്ചസാര വേണ്ട കേട്ടാ. നല്ല ടേസ്റ്റാണ്. നിങ്ങളങ്ങനെ കാണുമ്പോ ഒന്നും വിചാരിക്കണ്ട. ഒരു ചുവന്നുള്ളി ലേശം തുളസിയുടെ ഇല, ഒരു ചുവന്നുള്ളി ലേശം തുളസിയുടെ ഇല, 2 മണി ജീരകം, ഒരു തുണ്ട് ശർക്കര, ചവച്ചരച്ച് ചവച്ചരച്ച് അതിൻ്റെ നീര് മെല്ലെ മെല്ലെ ഇറക്കാം. നിങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങൾ ഇതിലൂടെ മാറൂട്ടാ. നമ്മുടെ സൗന്ദര്യവും ബ്ലാക്ക് ലൈൻ മാത്രല്ല, നിങ്ങളിത് കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഗുണം മനസ്സിലാവും. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ കഴിക്കട്ടെ കേട്ടാ. അടുത്തത് നമ്മുടെ മേത്തല്ല മൂത്ത് മൂക്കുമ വൈകുന്നേരം കെടുക്കുമ്പോൾ തേക്കാനുള്ളത് സിമ്പിൾ സാധനങ്ങൾ. നമ്മൾ സിമ്പിൾ സാധനങ്ങൾ പറയുള്ളൂ, പക്ഷെ റിസൾട്ട് നല്ല പൊരി റിസൾട്ട് ആയിരിക്കും നമ്മുടെ. അടുത്തത് നമ്മൾ എന്താ ചെയ്യണ്ടേന്നറിയോ? ഇങ്ങനെ ഒരു പ്ലേറ്റ് എടുക്കാം, ഒരു പിഞ്ഞാണം, നാടൻ ഭാഷ പറയുകയാണെങ്കിൽ ഒരു പിഞ്ഞാണം. ഇതേ തക്കാളി എല്ലാവരും വീട്ടിലുണ്ടാവും. പകുതി കാണാത്തത് ഞാൻ കഴിക്കും ചെയ്യും, തേക്കും ചെയ്യും. ഇതേ ഒരു തുണ്ട് തക്കാളി നീരിട്ടാ. ഇത് വൈകുന്നേരം ഉറങ്ങുമ്പോ ചെയ്യേണ്ട കാര്യമാണ്. മുഖം നല്ല പോലെ കഴുകുക. ഇതേ നമ്മുടെ മൂക്കുമ്പോ മാത്രല്ല കാണാണ്ട 2-3 ഉറ്റ് കണ്ട, 2-3 ഉറ്റ് തക്കാളി എടുത്തു. ഇത് മുഖത്ത് ഫുള്ള് ചെയ്യരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് ലൈനാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ മുഖത്ത് മൊത്തം ചെയ്യുമ്പോഴേ മുഖം വെളുക്കുമ്പോൾ ഈ ലൈൻ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പൊ നമ്മൾ ആദ്യം ഒരു 10 ദിവസം മൂക്കുമ്പോൾ മാത്രം ചെയ്താൽ മതി. പിന്നെ എല്ലാ പാക്കുകളും നമുക്ക് മുഖത്ത് മൊത്തമായിട്ട് ഇടാം. പിന്നെ അതെ ചെറുനാരങ്ങയുടെ 2 ഡ്രോപ്പ് വേണം. ഉണങ്ങിയ ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങ കഴിഞ്ഞു. അപ്പൊ നമുക്ക് രണ്ടേ രണ്ട് ഡ്രോപ്പ് കേട്ടോ, അധികം പാടില്ല, പൊള്ളും. ഒരു 2 ഡ്രോപ്പ് എടുത്തു. പിന്നെ നമ്മുടെ മാസ്റ്റർ പീസ് സാധനം കേട്ടോ, എടുത്തോണ്ടുവരാം. അതെ 5 രൂപയുടെ ബ്രൂവിന്റെ കോഫി പൗഡർ. ഇത് സൂപ്പറാ.
നീ സൂപ്പറാടാ പറയാറില്ലേ, അപ്പൊ ആള് സൂപ്പറാ. അപ്പൊ നമ്മളത് കട്ട് ചെയ്തു. നമ്മുടെ മിക്സ് ഉണ്ട് കേട്ടാ, മിക്സിലേക്ക് കുറച്ചിട്ടു. ഫോൺ ഇങ്ങനെ വെച്ച കാരണം ചിലപ്പോ കാണില്ലായിരിക്കാം. എന്നിട്ടങ്ങ് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പറായിട്ട് ഭസ്മം ചാലിക്കണ പോലെ അങ്ങോട്ട് ചാലിക്കുക. പിന്നെ നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ, അത് മസ്റ്റാണ്. പറ്റുന്ന വെച്ചാൽ നിർബന്ധിക്കണില്ല, അപ്പൊ കാരണം എനിക്ക് നിങ്ങളെ ഗുണദോഷിക്കാനുള്ള യോഗ്യതയില്ല. വെയിറ്റ് ഒന്ന് കുറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. എന്നിട്ട് ദേ ഈ മൂക്കില്ലേ, മൂക്കിന്റെ ഇവിടെ ഇങ്ങനെ ടിക്കി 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 ഇങ്ങനെ തേച്ച് കൊടുക്കുക രാത്രി ഉറങ്ങുമ്പോ. പാറ്റ് നക്കില്ല, പല്ലി നക്കുന്നില്ല കേട്ടാ. പിന്നെ ബെഡ്ഷീറ്റിലാവുന്നുണ്ടെങ്കിൽ പഴയ ബെഡ്ഷീറ്റോ പഴയ തലവണ കവറൊക്കെ ഇട്ടിട്ട് നമ്മൾ കിടന്നാൽ മതി ഒരു 10 ദിവസം. ഇനിയിപ്പോൾ രാത്രി തേക്കണമെന്നൊന്നുമില്ല, അത്രയും നേരം നിങ്ങൾക്ക് പകൽ തേച്ചിടാൻ കുഴപ്പമില്ലെങ്കിൽ പകൽ തേച്ചിടാം, സിമ്പിൾ. കണ്ടോ, ഇങ്ങനെ തേക്കാം. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ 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 ഇട്ട് ഉരയ്ക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് രണ്ടും ചെയ്തിട്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കളറൊക്കെ ഫെയ്ഡായി വരും. അപ്പൊ നിങ്ങൾ എനിക്കൊന്ന് കമന്റ് ചെയ്തോളോ. ഇതൊന്നും അത്ര വലിയ കനുള്ള കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറാത്ത കേസുകളൊന്നുമില്ല. കുറെ ഇവിടെ മടിയും വേഷം കെട്ടൊക്കെ ആയിട്ടാണ്, മനസ്സിലായ? ചിലർക്ക് ഇതൊന്നൊരു വിഷയമല്ല, ബ്ലാക്ക് ലൈനാ വൈറ്റ് ലൈനാ മിസൈൽ വരെ വരുന്നത് വിഷയമില്ലാത്ത ആൾക്കാരുണ്ട്. ചിലർക്ക് ഇങ്ങനത്തെ കുട്ടി കുട്ടി കാര്യങ്ങളും ഭയങ്കര പ്രശ്നമായിട്ടിരിക്കും. മനുഷ്യന്റെ മനസ്സാണ് കേട്ടോ പ്രശ്നങ്ങൾ വലുതാക്കണതും ചെറുതാക്കണതും. നിങ്ങൾക്ക് ഇതുകൊണ്ട് മാനസിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇനി ഇതൊക്കെ ചെയ്തിട്ട് എനിക്ക് സമയമില്ല, നേരില്ല, എനിക്കിത് ചെയ്യാൻ ഇതില്ല എന്നുണ്ടെങ്കിൽ ലേസർ ട്രീറ്റ്മെന്റിന് പോവുക. അവരവിടെ പോയിട്ട് ഇത്തിരി കാശൊക്കെ കൊടുത്ത് നമുക്ക് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യും. പെട്ടെന്ന് റിസൾട്ടും കിട്ടും. കുറച്ചധികം കാശും കൊടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു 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 മനസ്സുഖല്ലേ. ഇനിയിപ്പം നമ്മൾ ഒരു 5 മിനിറ്റ് നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ തയ്യാറാണെങ്കിൽ അടിപൊളിയാക്കാം. ഇന്ന് തൊട്ട് ഞാൻ നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ട്. എത്ര നാള് നന്നാവും അറിഞ്ഞൂടാ. ഞങ്ങൾ ഇവിടെ ഒരു യോഗ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട്. അപ്പൊ ചിലപ്പോൾ ഞാൻ നന്നാവുമായിരിക്കും, അറിഞ്ഞൂടാ. വണ്ണം കുറക്കണം അതിയായ ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രമല്ല കേട്ടോ, തീറ്റയ്ക്ക് ഒരു കുറവില്ല. പഞ്ചസാര കലക്കിയ പച്ചവെള്ളം വരെ കണ്ടു കഴിഞ്ഞാൽ വിടില്ല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ എന്താ പറയാ, ഈ മൂക്കിന്റെ മുകളിലത്തെ ബ്ലാക്ക് ലൈൻ മാറാനായിട്ട് നിങ്ങൾ പാക്ക് എന്തിട്ടിട്ടും കാര്യമില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകമായിട്ട് ആ മൂക്കിനെ തൊടാൻ പോകണ്ട, അതവിടെ ഒരു ഭംഗിക്ക് വെച്ച് തന്നിരിക്കണ്ട, അവിടെ ഇരിക്കട്ടെ. ഈ ഒരു മെഡിസിൻ കഴിക്കുക രാവിലെ, വൈകുന്നേരം കിടക്കുമ്പോൾ ഇത് തേക്കുക, അപ്പൊ അടിപൊളിയായിരിക്കും. അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. അതുവരെ എന്താ പറയാ, അങ്ങനെ സുഖമായിട്ട് എല്ലാവരും ഇരിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.